ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, നമ്മൾ കഴിഞ്ഞ തവണ ഇൻസാനിന്റെ കൂടെ ഇരുന്നിട്ട് നമ്മളൊരു who knows me better ചെയ്തു, പിന്നെ ഒരു Q&A ഒക്കെ ചെയ്തു. അപ്പം ഇൻസാനക്ക് എന്നെ എത്രത്തോളം അറിയാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എനിക്ക് എന്റെ വീട്ടിൽ സ്വന്തമായിട്ട് ഒരു അനിയത്തി ഇരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അനിയത്തിക്ക് എന്നെ എത്രത്തോളം അറിയാന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിൽ ചെറിയൊരു പണിഷ്മെന്റും കൂടി കൊടുക്കാന്ന് വിചാരിച്ചു, നമുക്ക് കുറച്ചൊരു ഡിഫറെന്റ് ആക്കാനുള്ള വീഡിയോ. സോ ആൻസർ കറക്റ്റ് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഇങ്ങനെ പിടിച്ച് വെള്ളത്തിൽ ഇങ്ങനെ മുക്കും. ഓക്കെ ഗൈസ്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം.
പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാല് കൊറേ കൊറേ സ്ഥലങ്ങൾ പറയലുണ്ട്. ഈ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം വീഗാലാൻഡ് ആണോ?
കേട്ടോ? അല്ല അല്ല, തോറ്റു തോറ്റു തോറ്റു. ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ് പോണെന്ന് ഇജ്ജ് ഇതുവരെ ഇവിടെ പറയണേ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ലല്ലോ ഇതുവരെ ഈ പറയണത്.
ഞാനതൊന്നുമില്ല എന്റെ
കാണിച്ചു നോക്കട്ടെ.
അന്നെ എല്ലാരും കാണുമല്ലോ. എന്താ ലക്ഷദ്വീപ് ആൻസർ മാത്രം ഉണ്ടാക്കില്ല.
ഓക്കെ, അപ്പൊ ഞാൻ ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമാ നടൻ ആരാ? പറ.
വിജയ്.
വിജയോ?
നിക്ക്. ദുൽഖർ.
ഒറ്റ ചാൻസേ ഉള്ളൂ.
ദുൽഖർ ദുൽഖർ.
അല്ല,
നിക്ക്.
കഴിഞ്ഞില്ല. ഒറ്റ ചാൻസ് എന്നിട്ട് രണ്ടെണ്ണം തന്നു. എനിക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടമുള്ളത് ടൊവിനോ തോമസ് ആണ്. എനിക്ക് ടൊവിനോന്റെ ഇപ്പത്തെ ARM അതേപോലെ 2018 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ മൂവിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ മുങ്ങിക്കോട്ടെ.
ഈ മുങ്ങണ്ട, ഞാനാണ് മുക്കണത്. ആ
ഇപ്പത്തെ വട്ടം നമ്മൾ ബീച്ചിൽ പോയില്ലേ?
ആ പോയി.
അപ്പൊ ഞാൻ ഡ്രസ്സിന്റെ കളർ എന്തൊക്കെ ഡ്രസ്സാണ് ഇട്ട കളറും പറയാം.
ആ എന്തൊക്കെ ഇട്ടു എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ പെട്ട് ഒന്ന് ഒരു ബ്ലാക്ക് ടീഷർട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്.
എന്തൊക്കെ ഇട്ടെന്നല്ല, ആ ഒരു ഉദാഹരണം. ഉം.
ഒന്ന് ബ്ലാക്ക് ടീഷർട്ടും ജീൻസും, ഒന്ന് അതാണ് ഇട്ടത്. അതാണ് മെയിൻ ഇട്ടത്, വീഡിയോയിലൊക്കെ അതാണുള്ളത്. അതാണ് ഗൈസ് ആൻസർ കറക്റ്റ് ആണ്. അടിക്കുക.
ഉം.
ശരി, ഞാന് നമ്മളിടക്ക് പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കുമല്ലോ, അതില് എനിക്ക് കഴിക്കാൻ ഏറ്റവും കൂടുതലും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
ഉം. കൂടുതൽ കഴിച്ചിട്ടുള്ളതാണോ?
കൂടുതൽ കഴിച്ചിട്ടുള്ളതല്ല, അപ്പം പെരയിൽ ഞാൻ കഞ്ഞിയും പയറും തിന്നതെന്ന് വെച്ചാൽ അതല്ല എന്റെ ഫേവറേറ്റ് ഫുഡ്.
ബ്രോസ്റ്റഡ്.
കുറച്ച് ശരിയാണ്, ബ്രോസ്റ്റഡിനേക്കാൾ എനിക്കിഷ്ടം മന്തിയാണ്. ഞാൻ മോസ്റ്റ്ലി പുറത്തു പോയാൽ മന്തിയാണ് കഴിക്കാറുള്ളത്. ബ്രോസ്റ്റും ഓക്കെ ഓക്കെ ആണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ.
ഇതൊക്കെ ഓരോ നേരത്തെ ഓരോന്നേയിരിക്കും.
ഓരോന്നല്ല.
ഞാൻ പറയാണ് എനിക്ക് വെള്ള കളറാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അപ്പൊ ഓക്കും വെള്ളയിരിക്കും ഇഷ്ടം. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് ഇവക്ക്.
എന്നാ ഞാൻ അതൊക്കെ ഇപ്പൊ ഇഷ്ടമുള്ള കളർ പറഞ്ഞു.
പർപ്പിൾ.
അടുത്തെത്തില്ല.
ഓക്കെ, ഞാൻ അടുത്ത ഞാനല്ലേ ചോദിക്കണ്ടേ? ഇന്നെ പറ്റി ചോദിക്കുമ്പോഴാണ് ലോക്ക് ഭയങ്കര പ്രശ്നം. ശരി, ഞമ്മളെ പറ്റി ചോദിക്കട്ടെ. ഞാനും ഈയും കൂടി യൂട്യൂബില് സ്കിറ്റ് കളിക്കലുണ്ട്, ഓർമ്മയുണ്ടല്ലോ? ടോട്ടൽ ഇതുവരെ നമ്മൾ രണ്ടാളും എത്ര സ്കിറ്റ് കളിച്ചിരിക്കുന്നു യൂട്യൂബിൽ? പക്ഷെ നമ്മൾ രണ്ടാളും പറ്റി ചോദിക്കുമ്പോ എന്ത് ആലോചിക്കണ? അവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ പറഞ്ഞുതരാന്? പറ.
180.
350 സ്കിറ്റാണ് നമ്മൾ കളിച്ചിക്കണത്.
ഇല്ല, ഞാൻ പറയാം. 12.
എന്ത് പതി 12 എന്നോ? കറക്റ്റ് ഉത്തരം പറ.
12.
12 സ്കിറ്റാണ് നമ്മൾ ഇതുവരെ കളിച്ചിക്കണത്.
അല്ല, ഇതുവരെയാണോ? എനിക്കത് ക്വസ്റ്റ്യൻ കേട്ടില്ല. 19.
19 സ്കിറ്റാണ് നമ്മൾ ഇതുവരെ കളിച്ചത്.
22.
ഇതിനിങ്ങനെ പറഞ്ഞാല് 100, 110, 120.
ശരി, ആൻസർ എത്ര?
നമ്മള് മൊത്തം 17 സ്കിറ്റാണ് കളിച്ചിട്ടുള്ളത്.
18 എത്തിയില്ലേ? എന്റെ എത്രാമത്തെ വയസ്സിലാണ് എരുമാടിൽ നിന്ന് കോട്ടൂരിലേക്ക് വന്നപ്പോൾ ഈ പെരേക്ക് നമ്മൾ ആദ്യമായിട്ട് എത്തിയപ്പോൾ എനിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്കിപ്പൊ എത്ര വയസ്സാന്നില്ല എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോഴാണ് ഇനി എരുമാട്ടുന്ന് കൂടി. എരുമാട് മീൻസ് ഞങ്ങള് മുന്നേ വാടകക്കുന്ന വീടുള്ള സ്ഥലാട്ടോ. കോട്ടൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ വീട് പണി കഴിഞ്ഞ് 2 വർഷമായിട്ട് താമസിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ്. ഇവിടെ വന്നിട്ട് 2 വർഷം. ഓക്കിപ്പോ 10 വയസ്സ്. അപ്പൊ ഓൾമോസ്റ്റ് 8 വയസ്സാന്ന് തോന്നുന്നുണ്ട്, I think.
തെറ്റി, 9. എനിക്കിപ്പോ 11 വയസ്സായി. കഴിഞ്ഞു. ഒന്നുമില്ല.
8, 8.5 വയസ്സിലല്ലേ നമ്മളിവിടെ വന്നിട്ട് 2.5 കൊല്ലായില്ലേ?
കുഞ്ഞത്ത് എന്തായാലും പറഞ്ഞ തെറ്റാണ്, അത്ര തന്നെയാണ്.
ഓക്കെ, നമ്മളെ ചാനലില് ഇപ്പം കറന്റ് സബ്സ്ക്രൈബേഴ്സ് എത്ര?
ഏകദേശമൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഏകദേശം അല്ല, അവിടെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ അവിടെ ചാനലിൽ എഴുതി കാണിച്ചത് പറയണം.
17K.
No, 17.2K.
18K.
അത് അവിടെ ചാനലിൽ എഴുതി കാണിക്കണ്ട്. ആ 200 ആൾക്കാരൊക്കെ എനിക്ക് വലിയ ആൾക്കാരാണ്.
അത് കുഞ്ഞാത്തന്നല്ലേ കാണിക്കുന്നത്. അത്
ആ ഒന്നുമില്ല, ഇത് വർത്താനൊന്നുമില്ല, ഇത് കാണിക്ക.
എനിക്കിഷ്ടമുള്ള ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടം. വേറെ എന്ത് ഇഷ്ടമില്ല, ഫ്രൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അങ്ങനെ ഇപ്പൊ ഇവിടെ എന്ത് സാധനം തിന്നാൻ കൊണ്ടെന്ന് വെച്ചാലും മുഴുവൻ ഇരുന്ന് തിന്നവളാണ്.
ഇല്ല ഇല്ല ഇല്ല,
എന്നിട്ട് ഇവക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടം ഏതാന്ന് വെച്ചാൽ ഞാൻ എന്താ പറയാ,
ഫ്രൂട്ട് എന്നാണ്. പക്ഷെ എന്നാലും എനിക്ക് എല്ലാത്തിനും ഭയങ്കര ഇഷ്ടം.
കൊക്കോക്കായി കണ്ടവക്ക് ഭ്രാന്താണ്. അതേപോലെ റംബുട്ടാൻ കണ്ടാലും ഇവക്ക് ഭ്രാന്താണ്. അത് മുഴുവൻ വളന്നെ തിന്നല്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് അങ്ങനത്തെ ഫ്രൂട്ട്സ് ആയിരിക്കും ഒക്കെ ഇഷ്ടമുണ്ടാവുക, റംബുട്ടാൻ അല്ലെങ്കിൽ കൊക്കോക്കായി.
ഒന്നേ പറയാൻ പറ്റുള്ളൂ.
റംബുട്ടാന്.
കറക്റ്റാ.
എന്താ?
ശരി, എന്നാ ഞാൻ ചോദിക്കട്ടെ. ഓക്കെ, എനിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
22. ഈ വരുന്ന ജൂലൈ 23 ആവും. എനിക്കറിയാം.
ശരി. അടുത്ത ചോദ്യം
നിന്റെ ഇപ്പത്തെ വയസ്സ് പോലെ അറിയാത്ത താത്തയുണ്ട് പിന്നെ അറിയണത്.
ചോദിക്ക അടുത്തത്.
ആ, എനിക്ക് സ്റ്റേഷനറി ഐറ്റംസിൽ കൂടുതൽ ഇഷ്ടം.
ഇവക്ക് ഏറ്റവും ഇഷ്ടമുള്ള
ഇനി അഞ്ചു പേരെ എണ്ണപ്പോഴേക്കിനും പറഞ്ഞു. ഒന്ന്.
പെൻസിലാണോ?
ഞാൻ പറയട്ടെ, പോപ്പിറ്റ് ബാഗ്. മതി മതി.
പോപ്പിറ്റ് ബാഗ് ടോയ് ആണ്.
അല്ല, സ്കൂൾ ബാഗും ഉണ്ട് പോപ്പിന്റെ. കുഞ്ഞത്ത് ഞാൻ ബലം പിടി
കടലില് താത്താ കൊണ്ടോണ മാതിരി.
ബലം പിടിക്കുന്നത് ഞാൻ വിടാൻ കിട്ടിയോ?
മൂക്കൊക്കെ വെള്ളം കയറിക്കണേ. ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മേക്കപ്പ് ഐറ്റം എന്താണ്?
ലിപ്സ്റ്റിക്.
തെറ്റ്. ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിലും ഞാൻ സൺസ്ക്രീൻ ഇടാതെ പുറത്തിറങ്ങാറില്ല ഗൈസ്. സൺസ്ക്രീനാണ്. ഓൾ ഇന്റെ മേക്കപ്പ് കളയാനാണ് ഇത്രയും നേരം കഷ്ടപ്പെട്ടത്.
അല്ല,
ആണ് ആണ്, ഇങ്ങോട്ട് വാ.
നിക്ക് നിക്ക്, ശ്വാസം വിടട്ടെ.
തയ്യാറെടുക്കണ ഈ ഇടുക്കലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓളെന്തോ നീറ്റ് പരീക്ഷ എഴുതാൻ പോണ കാര്യമാണ്. Mission successfully completed. പകരത്തിന് പകരം അത് നമ്മൾ എപ്പോഴും വീട്ടാനുള്ളതാണ് ഗൈസ്. അടുത്ത ചോദ്യം ചോദിക്കും.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലം. നേരത്തെ ചോദിച്ചത് പോകാൻ ആഗ്രഹമുള്ളത്.
ഇതല്ലേ
ഇത് എനിക്ക് എപ്പോഴും ജീവിതകാലം ഫുൾ ഇഷ്ടമുള്ള സ്ഥലം. അതെ.
നമ്മൾ ഈ പേരാക്കോട്ടൂര്.
ആ, ഉണ്ടേണ് ഹിമാലയ.
ഹിമാലയ. ഗൈസ്, ഇതൊന്നും ഇവളെ അറിയൂല. അതിന്റെ പിക്ചേഴ്സ് കണ്ടിട്ടില്ല. അവിടെ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് പോലും വെക്കാറില്ല.
ആരാ പറഞ്ഞ? ഞാനൊക്കെ കണ്ട് ഡീറ്റെയിൽസ് ആണ്.
ശരി, ഹിമാലയത്തിനെ പറ്റി രണ്ടു വാക്ക് പറ.
ഹിമാലയം നല്ല തണുപ്പുള്ള തണുപ്പുള്ള.
അപ്പൊ കോട്ടൂരിന് എന്താ തണുപ്പിന് കുറവ്? കോട്ടൂര് രാവിലെ നീച്ചാല് എങ്ങുന്നില്ലാത്ത മഞ്ഞ്, മല, ഇവിടെ പുഴ.
നല്ല മല, നല്ല നീല ക്ലീൻ വെളുത്തു
നമ്മളെ പുറത്തിറങ്ങി നോക്കിയാല് നല്ല പച്ച കളർ മല കാണും.
ഒക്കെ എനിക്കാ
ഒക്കെ അറിയാം, ഒക്കെ അറിയാം. എന്നിട്ടോട്ടൊന്നല്ല. ശരി,
പോയിട്ടില്ല കൊണ്ട് കാര്യമില്ല. പക്ഷെ ഞാൻ കണ്ട എനിക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ്. മതി മതി. ഇതെന്താ? അടുത്ത കുഞ്ഞാറ്റയാണ്.
നല്ല സുഖല്ലേ? പകരത്തിന് പകരം.
കൊള്ളാം, മനോഹരമായിരിക്കുന്നു.
ഒരു സുഖലിന്റെ കണ്ണ് ഇപ്പൊ പരകും. ഞാൻ ഇപ്പൊ കുറച്ച് കഴിയുമ്പോ നാഗവല്ലിന്റെ വരും ഇങ്ങനെ.
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ.
ഞാൻ നേരത്തെ കണ്ണിന്റെ ഉള്ളിലൊക്കെ വെള്ളം അയച്ചു ഇങ്ങനെ ഇങ്ങനെയാണ് നിന്ന്. തൊടാൻ പറ്റൂല, തൊടാൻ പറ്റൂല, മുഖം തൊടാൻ പറ്റൂല. മുഖം തൊട്ടാ തീർന്ന്. ആ, നീ പറ, നീ പറ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കേ. ഗൈസ്, എനിക്കിപ്പൊ ഹരം കേറി ഗൈസ്.
കാണിച്ചു തരാം. എനിക്ക് ഡയറി മിൽക്ക്, സ്നിക്കേഴ്സ് അങ്ങനത്തെ നട്ട്സ് ഉള്ളതാണോ?
എന്തായാലും ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അല്ല, അങ്ങനത്തെ സ്നിക്കേഴ്സ്, ഡയറി മിൽക്ക്, അങ്ങനത്തെ വലിയ ഡയറി മിൽക്കൊക്കെ കൂട്ടിക്കോ, ഓറിയോ സിൽക്കൊക്കെ അതാണോ, അല്ലെങ്കിൽ കിറ്റ്കാറ്റ് മഞ്ച് അങ്ങനത്തെ മുട്ടാണ് ഇഷ്ടം? ഈസി ക്വസ്റ്റ്യനാ.
കിറ്റ്കാറ്റ് മഞ്ച്.
ശരിയാണ്, മതി.
ആ, ഓളങ്ങനത്തെ തിന്നല്. ഓൾക്ക് മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഉം.
എനിക്ക് ഏത് ടൈപ്പ് സിനിമ അല്ലെങ്കിൽ പുസ്തകം വായിക്കാനാണ് ഇഷ്ടം? കോമഡി ആണോ, ഹൊറർ പ്രേതത്തിൻ്റെതാണോ, ക്രൈം ത്രില്ലർ ആണോ, അല്ലെങ്കിൽ നോർമൽ ഉള്ളതാണോ? ഏതാ ഇഷ്ടം?
ആട് ജീവിതത്തിന്.
ആ, ഞാൻ ചോദിച്ചത് കോമഡി ആണോ, ത്രില്ലർ ആണോ, ഹൊറർ ആണോ, പ്രേതപടം, അങ്ങനെ അതിലെന്താ, എങ്ങനത്തെ ടൈപ്പാന്നാ ഞാൻ ചോദിച്ചത്.
എനിക്കറിയാം, പക്ഷെ ഞാൻ തെറ്റിച്ചിട്ടേ പറയുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്.
അതറിയില്ല, അതറിയില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ഡയലോഗ് അടിക്കും. വേ പറ.
ഹൊറർ.
ഗൈസ്, ആ, രണ്ടുമല്ല, എനിക്ക് ക്രൈം ത്രില്ലർ ആണ് ഇഷ്ടം.
ഹൊററല്ല, കോമഡി. ക്രൈം ത്രില്ലറാണ്.
ആ, ഈ കയ്യിട്ട് കുഴക്ക്. എന്നിട്ട് അതിലെന്നെ എന്റെ മുഖം നല്ല കിട്ടും.
അത് ഞാൻ വെള്ളം കളഞ്ഞിട്ട് തരാം.
വെള്ളം ഇനി കളയാനൊന്നുമില്ല, എന്റെ കയ്യന്നല്ല കേട്ടോ. മുക്കങ്ങട്ട്. ഇവിടെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കര പരാതിയായിരുന്നു, നൗറ കുളിക്കണില്ല, കുളിക്കണില്ല. ഇനി അടുത്ത വട്ടത്തെ ചാലഞ്ചിൽ നമ്മൾ വെള്ളം എടുത്ത് തലയിൽ കൂടെ കോരി ഒഴിക്കും, തെറ്റണ തെറ്റണ ആക്കാം. അങ്ങനെ നമ്മൾ ഡെയിലി ഒരു 10 ചാലഞ്ച് നടത്തിയാൽ നൗറ എന്നും കുളിക്കും ഗൈസ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യൻ ചോദിക്കുക. എന്താ പേടി?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡോ?
അതിന് മതി, എനിക്കെല്ലാം ഇഷ്ടം.
ആക്ച്വലി അതാണ് സത്യം. ഇവിടെ എന്ത് കിട്ടിയാലും ഓള് തിന്നും. നല്ല കിട്ടുവേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് വെക്ക്. എനിക്ക് ഞാൻ കാണുമ്പോ ഇവിടെ എല്ലാം വാരി മുഴുങ്ങി ഇതാക്കി തിന്നണത് നൂഡിൽസ് ആണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ, ജനറൽ ആയിട്ട് നൂഡിൽസ്. എന്നെന്താ കാണിക്കുന്ന നോക്കട്ടെ.
ബ്രോസ്റ്റഡ്.
അതാണ് അതിൽ എഴുതിക്കണേ. ബ്രോസ്റ്റഡ് ആണ് ഇത് തിന്നല് ജനറൽ ആയിട്ട്.
ഞാൻ അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ?
ജനറൽ തീവാ.
എനിക്ക് നോണായിരുന്നു മതി. അവൾക്ക് ഇതിനകത്ത് കിട്ടീന. ഞാൻ ബലം പിടിച്ചാണ്ടല്ലോ.
ഒറ്റ വട്ടം കഴിയാണ്ട് ഇങ്ങനെ 10 വട്ടല്ല.
ഇത് പറ്റില്ല. ഇത് ഫൗൾ കളിച്ച്, ഫൗൾ കളിച്ച്, ഇതിനകത്ത് ഫൗൾ കളിച്ച്.
ഇത് മുഖത്ത് നോട്ടുണ്ടടി.
നേരത്തെ രണ്ട് നോക്കുമ്പോ
ഏ, അന്നെ രണ്ടാട്ടം നോക്കണത് ഞാൻ നോണ പറയാത്തിന് നോണ പറഞ്ഞെന്ന് പറഞ്ഞിട്ടല്ലേ? ഏത്?
സോ ഗൈസ്, ഇന്നത്തെ ചാലഞ്ചിൽ ജയിച്ചിരിക്കുന്നത് ഞാനാണ്.
നൗറയാണ്.
എന്റെ കുറച്ച് വെള്ളമുള്ളൂ, നവറാന്റെ കുറെ വെള്ളം തീർന്നിക്കണേ. അല്ല, എന്റെ കുറച്ച് വെള്ളമേ തീർന്നിട്ടുള്ളൂ, ഒക്കെ മുക്കി മുക്കി തീർന്നതാണ്. ഒന്നും പറയണ്ട. ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ജയിച്ചിരിക്കുന്നത് ആരാണെന്ന് അറിയില്ല. ഞങ്ങൾ രണ്ടുപേരും കൗണ്ട് നോക്കിയിട്ടില്ല. Then video നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് മനസ്സിലായി ഇതിനെ പറ്റി കുതിരക്കാളൊക്കെ ഒരു കുന്തും അറിയില്ല എന്നുള്ളത്. അറിയില്ല. അപ്പോ ഓളെ പറ്റി ഓക്ക് വിചാരിക്കാതെ ഓക്ക് ഞാൻ റംബൂട്ടാൻ വരെ ഇഷ്ടാണെന്നുള്ളത് കണ്ടുപിടിച്ചു guys, കണ്ടുപിടിച്ചു.
ആറിന്
എന്ത് അഭിനയത്തിന് പിന്നെ പണ്ടേ ഒരു കുറവില്ല, ഇങ്ങനെ എക്സ്പ്രഷൻ വാരി മാത്രം കോരിട്ടോളും. അപ്പൊ ഗൈസ്, ഏതായാലും ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ നവീദിനെ വെച്ചിട്ടായിരിക്കും വീഡിയോ എടുക്കുക. നവീദിന് ഇന്റെ എന്തൊക്കെ കാര്യങ്ങൾ അറിയുന്നത്? നവീദ, ഇന്റെ ഫേവറേറ്റ് ഫുഡ് ഏതാ? ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണം, ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
പറയും.
സോറി ഗൈസ്, കുട്ടി കുറച്ച് കാലത്തിൽ മൗനവ്രതത്തിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും നമുക്ക് അടുത്തത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആ ഉൽക്കര ഇത് പറയേണ്ട ആവശ്യമില്ല, ബോർഡ്.